ശ്രീകൃഷ്ണനെക്കുറിച്ച് ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം ഗോപികമാരുടെ വസ്ത്രങ്ങൾ അദ്ദേഹം മോഷ്ടിച്ചു എന്നതാണ്. ശ്രീമദ് ഭാഗവതത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഭാഗത്തിന് ശേഷം കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്ന രംഗം വരുന്നു. അവിടെ അപ്പോൾ ഭഗവാന് ഏഴു വയസ്സായിരുന്നു പ്രായം എന്ന് പറയുന്നു. സ്വാഭാവികമായും കൃഷ്ണൻ വസ്ത്രങ്ങൾ മോഷ്ടിച്ചപ്പോൾ ഭഗവാന് ആ പറയുന്ന ഏഴു വയസ്സിനേക്കാൾ പ്രായം കുറവായിരിക്കണം. നമുക്കറിയാം, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ പ്രായമാണിതെന്ന്. അപ്പോൾ വസ്ത്രങ്ങൾ മോഷ്ടിച്ചു എന്നത് ആ പ്രായത്തിലുള്ള കുട്ടി കാണിച്ച ഒരു വികൃതി മാത്രമായിരുന്നു അല്ല എന്നതാണ് സത്യം. കൃഷ്ണന്റെ കുസൃതിയായി നമ്മൾ കാണുന്ന ഒന്നും തന്നെ ഭഗവാന്റെ കുസൃതിയോ വികൃതിയോ ആയിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഗോപികമാരെ എന്തെങ്കിലും പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നോ ശ്രീകൃഷ്ണൻ വസ്ത്രങ്ങൾ മോഷ്ടിച്ചത്? ഭഗവാൻ ഗോപികമാർക്ക് പുതിയ ഒരു കാര്യം പഠിപ്പിച്ചു എന്നത് ശരി തന്നെ, എന്നാൽ അതിനുവേണ്ടി ആയിരുന്നില്ല ഭഗവാൻ വസ്ത്രങ്ങൾ മോഷ്ടിച്ചത് എന്നതാണ് സത്യം. പിന്നെ എന്താണ് കാര്യം? ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തിനാണ് വസ്ത്രങ്ങൾ മോഷ്ടിച്ചത്? നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഗോപികമാരുടെ പ്രാർത്ഥനയുടെ ഫലം നൽകുന്നതിനു വേണ്ടിയാണ് കൃഷ്ണൻ വസ്ത്രങ്ങൾ മോഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. കാരണം ഗോപികമാരുടെ പ്രാർത്ഥനയും കൃഷ്ണൻ ചെയ്തതും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകാം. നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നുവെങ്കിൽ ആ ധാരണ ശരിയല്ല. പുരാണത്തെ അടിസ്ഥാനപ്പെടുത്തി ഭഗവാന്റെ ആ ചെയ്തിക്ക് പിന്നിലെ കാരണം മനസ്സിലാക്കാൻ നമുക്ക് ആ സംഭവത്തിലൂടെ തന്നെ കടന്നുപോകാം. ഏഴു വയസ്സിനും അല്പം പ്രായം കൂടുതലുള്ള കുറച്ച് ഗോപികമാർദ്ദങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ കൃഷ്ണനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ അതിനെ പക്വതയുള്ള വിവാഹവുമായോ ലൈംഗികതയുമായോ ബന്ധപ്പെടുത്തി ഒരു നിർവചനം നൽകാൻ നമുക്കൊരിക്കലും കഴിയില്ല. ഈ പശ്ചാത്തലത്തോടൊപ്പം ഭൂതം, വർത്തമാനം, ഭാവി എന്നീ മൂന്ന് കാലങ്ങളെയും അറിയുന്ന ഭഗവാൻ കൃഷ്ണൻ പരമാത്മാവാണ് എന്ന വസ്തുതയും നാം ഓർക്കണം. നന്ദഗോപന്റെ മകനെ ഭർത്താവായി ലഭിക്കാൻ ഗോപികമാർ കാർത്യായനീദേവി വ്രതം അനുഷ്ഠിക്കുന്നു. ഏതൊരു പ്രാർത്ഥനയ്ക്കും രണ്ടു വശങ്ങളുണ്ട്. ഒന്ന് ആത്മീയ വശവും മറ്റൊന്ന് അതിന്റെ ഭൗതിക വശവുമാണ്. ഗോപികമാരുടെ പ്രാർത്ഥനയുടെ ഭൗതിക വശം നന്ദഗോപന്റെ മകനെ ഭർത്താവായി ലഭിക്കുക എന്നതായിരുന്നു. പക്ഷേ അത് നിലനിൽക്കുന്ന ഒന്നല്ല. കാരണം ഭൗതികമായി കൃഷ്ണൻ നന്ദഗോപന്റെ മകനല്ല. ഭഗവാൻ വസുദേവന്റെയും ദേവകിയുടെയും മകനാണ്. ഗോപികമാർക്ക് ഈ രഹസ്യം അറിയില്ലായിരുന്നു. അതിനാൽ അവരുടെ പ്രാർത്ഥനയുടെ ആത്മീയ വശം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കാം. ആത്മീയമായി ഭഗവാൻ കൃഷ്ണനെ ഗോപികമാർ ആഗ്രഹിക്കുന്നു എന്നതിനർത്ഥം അവർക്ക് മോക്ഷം വേണമെന്നാണ്. കൃഷ്ണനെ ആത്മീയമായി ലഭിക്കാൻ ആദ്യം വേണ്ടത് ഞാൻ എന്ന ബോധമില്ലാത്ത ഭക്തിയാണ്.
അവരുടെ പ്രാർത്ഥനയുടെ ഭൗതിക വശം നിലനിൽക്കില്ല എന്ന് നമുക്കറിയാം. കൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടിയുള്ള കാമ്യകർമ്മമായ വ്രതത്തിന്റെ ഫലമെന്ന കൃഷ്ണനെ അപേക്ഷിച്ചിടത്തോളം പെൺകുട്ടികൾക്ക് ആത്മീയമായ തലത്തിൽ ഭഗവാൻ കൃഷ്ണനെ വേണം എന്നാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഗോപികമാരെ അപേക്ഷിച്ചവർ ഭൗതികമായ അർത്ഥത്തിലാണ് കൃഷ്ണനെ ആഗ്രഹിക്കുന്നത്. ചില ആത്മാക്കൾ അവരുടെ ലക്ഷ്യത്തിലേക്കെത്താൻ വേണ്ടിയുള്ള വഴിത്തിരിവ് സംഭവിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ബുദ്ധിപരമായി പെൺകുട്ടികൾക്ക് കൃഷ്ണനെക്കുറിച്ചുള്ള അവരുടെ ആവശ്യം ആത്മീയമാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല, പക്ഷേ അവരുടെ ഹൃദയങ്ങൾ അത് തിരിച്ചറിയുന്നു. ഈയൊരു കാര്യത്തിന്റെ വ്യക്തതയാണ് ഇവിടെ സംഭവിക്കുന്നത്. ആത്മീയമായി കൃഷ്ണനെ നേടുന്നതിനൊരാൾക്ക് ഞാൻ എന്ന ബോധമില്ലാതെ പൂർണ്ണമായ സമർപ്പണമുണ്ടായിരിക്കണം. ആത്മീയമായി കൃഷ്ണനൊരു ഭൗതിക ശരീരമല്ല, പരമാത്മാവാണ്. ഞാനെന്ന തോന്നൽ ജാള്യത, നാണക്കേട് എന്നിവക്ക് കാരണമാകും. ഏതെങ്കിലും ഒരു ആചാരം അനുഷ്ഠിക്കുമ്പോഴോ അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് പ്രാർത്ഥിക്കുമ്പോഴോ ഒക്കെ പലർക്കും അത്തരമൊരു നാണക്കേട് അനുഭവപ്പെട്ടേക്കാം. പെൺകുട്ടികളുടെ പ്രായം ഏഴു വയസ്സിനൽപ്പം കൂടുതലാണെങ്കിലും ഞാൻ എന്ന തോന്നൽ കാരണം അവർക്ക് നാണക്കേട് അനുഭവപ്പെടേണ്ടതാണ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈയൊരു സാഹചര്യത്തിൽ നഗ്നരായ പെൺകുട്ടികളോട് വെള്ളത്തിൽ നിന്ന് കരയിൽ വന്ന് വസ്ത്രങ്ങൾ ശേഖരിക്കാൻ കൃഷ്ണൻ ആവശ്യപ്പെട്ടു. നഗ്നരായി കുളിക്കുന്നതിനുള്ള പ്രായശ്ചിത്തമായി അവരുടെ തലയ്ക്ക് മുകളിൽ കൈകൾ കൂപ്പിപ്പിടിക്കാൻ അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു. ശ്രീമദ് ഭാഗവതം പത്തേ ഇരുപത്തിരണ്ട് ഇരുപതിൽ വിവരിച്ചിരിക്കുന്നതുപോലെ കൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ ഒട്ടനവധി വ്രതങ്ങൾ എടുത്ത പെൺകുട്ടികൾ നഗ്നരായി കുളിക്കുന്നതുകൊണ്ടുള്ള പാപമില്ലാതെയാകാൻ വേണ്ടി അതുവഴി കൃഷ്ണനെ ഭർത്താവായി ലഭിക്കാനുള്ള അവരുടെ വ്രതത്തിന്റെ ഫലം നഷ്ടമാകാതെ ഇരിക്കുന്നതിനു വേണ്ടി കൃഷ്ണൻ പറഞ്ഞതുപോലെ ചെയ്തു. ഭൗതികമായി ഭഗവാൻ കൃഷ്ണനെ അവർക്ക് വേണമായിരുന്നെങ്കിൽ അവർ തന്റെ സുഹൃത്തുക്കളുടെ കൂടെ നിൽക്കുന്ന ഭഗവാൻ പറഞ്ഞ പോലെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെ ചെയ്താൽ ആ സാഹചര്യത്തിൽ ഭഗവാനെ ഭർത്താവായി ലഭിക്കാനുള്ള അവസരം ഇല്ലാതെയാകുകയാണ് ചെയ്യുക. എന്നിട്ടും അങ്ങനെ ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം കൃഷ്ണനോടുള്ള ഭൗതിക സ്നേഹമല്ല, മറിച്ച് കൃഷ്ണനോടുള്ള അവരുടെ ആത്മീയ ആവശ്യമായിരുന്നു. തങ്ങളിലുള്ള ആ അടുപ്പത്തെ അല്ലെങ്കിൽ അഭിനിവേശത്തെ അവർ തെറ്റായി മനസ്സിലാക്കുകയാണുണ്ടായത്. കൃഷ്ണന്റെ ജീവിതത്തിലുടനീളം മോക്ഷവുമായി ബന്ധപ്പെട്ടതോ അടുത്തുള്ളവർക്കുണ്ടായ ദൈവികാനുഭവങ്ങളുമായി ബന്ധപ്പെട്ടതോ ആയ വ്യത്യസ്ത സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ സംഭവങ്ങളിലെല്ലാം കൃഷ്ണൻ അപ്പോഴുള്ള പ്രായത്തിന് ആപേക്ഷികമായ രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത്. അങ്ങനെ അശോദാമ ഉണ്ണിക്കണ്ണന്റെ വായിൽ പ്രപഞ്ചം മുഴുവൻ കണ്ടു. പൂതനയ്ക്ക് മോക്ഷം നൽകിയപ്പോഴും ഭഗവാൻ പ്രായത്തിനൊത്ത രീതിയിലാണ് പെരുമാറിയത്. ഭഗവാൻ കൃഷ്ണന് ഒരു പുരുഷന്റെ രൂപം സ്വീകരിച്ച് പൂതനയെ വധിക്കാമായിരുന്നു. എന്നാൽ ഒരു ശിശുവിന്റെ ആംഗ്യങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് പൂതനയ്ക്ക് മോക്ഷപദം തെളിച്ചു നൽകിയത്.
ഏഴു വയസ്സുള്ള ഒരു കുട്ടിയുടെ കുസൃതി പോലെയാണ് ഭഗവാൻ വസ്ത്രങ്ങൾ മോഷ്ടിക്കുന്നത്. അങ്ങനെ ഭഗവാൻ പറഞ്ഞ പോലെ ഗോപികമാർ ചെയ്ത ശേഷം ഭഗവാൻ അവരോട് പറഞ്ഞു, എന്നിൽ മാത്രം മനസ്സർപ്പിച്ചിരിക്കുന്ന ആളുടെ ബോധം ഭൗതികമായ കാമനകൾക്ക് വഴിപ്പെടില്ല. അതിനുശേഷം ഒരു രാത്രി മുഴുവൻ തന്റെ തൃപ്പാദങ്ങളിൽ ധ്യാനനിരതരാകാൻ അവർക്ക് അവസരം ലഭിച്ചു. അങ്ങനെ വ്രജദേശത്ത് ജീവിക്കെ തന്നെ ഗോലോകത്തിലേക്കുള്ള യാത്ര ഗോപികമാർ ആരംഭിച്ചു. എന്നാൽ തങ്ങളിൽ ആരംഭിച്ച ഈ പരിവർത്തനം അവർ തിരിച്ചറിഞ്ഞില്ല. ഇവിടെ ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാം. ആ രാത്രിക്കു ശേഷം ഭഗവാൻ തന്റെ കൂട്ടുകാരോടൊപ്പം കാലിമേയ്ക്കാൻ പോയി. അപ്പോൾ ഒരു സന്ദർഭത്തിൽ പോലും ചേല കവർന്നതുമായി ബന്ധപ്പെട്ട് ഒരു സംസാരം പോലും അവർക്കിടയിലുണ്ടാകുന്നില്ല. അത് സൂചിപ്പിക്കുന്നത് എന്തെന്നാൽ ചേല കവർന്ന സമയം ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാർ പോലും ഭഗവാന്റെ മായയായിരുന്നു എന്നാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിൽ വെക്കണം. ദേവകിയുടെയും വാസുദേവരുടെയും മകനായി ജനിച്ച ഭൗതിക ശരീരമുള്ള പരമാത്മാവിന്റെ നേരിട്ടുള്ള ദർശനം ഗോപികമാർക്ക് ലഭിച്ചിരുന്നു. അവർക്ക് ഭഗവാനെ നേരിട്ട് ഭൗതിക ശരീരത്തോടുകൂടി കാണാൻ കഴിഞ്ഞതിനാലാണ് ആ സംഭവങ്ങളുണ്ടായത്. ഇന്ന് ഭഗവാൻ കൃഷ്ണൻ ഭൗതിക ശരീരത്തോടുകൂടിയില്ല. അതിനാൽ ഭൗതികമായ ശരീരത്തോടുകൂടി ഭഗവാനെ നേരിട്ട് കാണാനും എന്തെങ്കിലും ചോദിക്കാനും കഴിയില്ല. എന്നാൽ വേദവ്യാസനിലൂടെ ഭഗവാനിലേക്കുള്ള വഴി ഭഗവാൻ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ഭഗവാനിൽ എത്തിച്ചേരാനുള്ള വഴി നിഷ്കാമഭക്തിയാണ്. അത്തരമൊരു ഭക്തിക്ക് ഈ പ്രപഞ്ചത്തിൽ ഒരു മധ്യസ്ഥനുമില്ല. അത് ഒരു മനുഷ്യനായാലും ഏതെങ്കിലും ജീവിയായാലും ഏതെങ്കിലും ദേവതയായാലും യക്ഷനായാലും ഗന്ധർവനായാലും കിന്നരനായാലും ആരായാലും ശരി തന്നെ. അവർ ആരും ഇടനിലക്കാരല്ല. കാമ്യകർമ്മങ്ങളിലൂടെ മാത്രം ഭഗവാൻ കൃഷ്ണനെ പ്രാപിക്കാനും കഴിയില്ല.